ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയെയും കിരണിനെയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും എങ്ങനെ അങ്ങോട്ടേക്ക് വരിക. അപ്പോൾ വള്ളംകാരൻ, ആഹാ സാർ എത്തിയോ? ആ താൻ എന്നെ മറന്നില്ലേടോ? അതെങ്ങനെ മറക്കാനാ സാറേ, സാറ് ഈ ഇടക്കല്ലേ ഇവിടെ വന്ന് പോയത്? അതുമല്ല സാറിന് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വള്ളംകാരൻ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം ആ കല്യാണി നിനക്ക് പേടിയൊന്നുമില്ല, കിരണേട്ടന് ഓർമ്മയുണ്ടോ ആദ്യമായിട്ട് കിരണേട്ടൻ വള്ളത്തിൽ കയറിയത്? പിന്നെ അല്ലാതെ ഓർമ്മയില്ലാതിരിക്കോ? അന്നേ കിരണേട്ടൻ ഭയങ്കര പേടിച്ചാ വള്ളത്തിലേക്ക് കാലെടുത്ത് വെച്ചത്. ആ എന്തായാലും അപ്പോഴത്തേക്കും കിരണേട്ടൻ്റെ പേടിയൊക്കെ മാറ്റാൻ എനിക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ അതൊക്കെ എനിക്കറിയാം. ആ വെള്ള വള്ളത്തിൽ കയറിയപ്പോൾ സത്യം പറഞ്ഞ കല്യാണി ഞാൻ അന്ന് ഭയങ്കര പേടിച്ചുപോയി. ആ ഇപ്പൊ ആ പേടിയൊക്കെ മാറി, നീ എൻ്റെ പേടിയൊക്കെ മാറ്റിയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ എന്നാ കയറ് സാറേ, കാട്ടിലേക്ക് പോവാം. ആ സാറ് വെറുതെ വന്നാണോ, ഇല്ലെങ്കിൽ അന്ന് അന്വേഷിച്ച് വന്ന ആളെ നോക്കി വന്നാണോ? അല്ലടോ ഞാനേ വെറുതെ വന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ ഗംഗാപ്രസാദിനെ കാണിക്കുന്നത്. ഗംഗാപ്രസാദ് അവിടെ പല്ല് തേച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് വേലു ഗംഗാപ്രസാദിനെ നോക്കി ഒന്ന് ആലോചിക്കുക. എന്തായാലും ഞാനിവിടെ വരുന്ന വിവരം ഇവൻ അറിയ സോറി അവരിവിടെ വരുന്ന വിവരം ഇവൻ അറിയണ്ട. ഇവൻ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവൻ മുങ്ങും. എന്തായാലും കാണുന്നെങ്കിൽ കാണട്ടെ, ഞാനായിട്ട് പറഞ്ഞാലല്ലേ കുറ്റമുള്ളൂ. ഇവരായിട്ട് കാ അവരായിട്ട് കാണുന്നെങ്കിൽ കണ്ടോട്ടെ. അങ്ങനെയെങ്കിലും ഈ പിശാചിനെ എൻ്റെ എൻ്റെ പെണ്ണിൻ്റെ അടുത്തൊന്ന് വിളിച്ചോണ്ട് പോകുമല്ലോ. ഇവൻ കാരണം അമലു എന്നെ ഇപ്പം ഒന്നും നോക്കുന്ന പോലും ഇല്ല, അവൾക്ക് എന്നോട് തീരെ സ്നേഹവും ഇല്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വേലു ഇങ്ങനെ ഗംഗയെ തുറച്ചു നോക്കുക. അപ്പൊ ഗംഗാപ്രസാദ് അത് കണ്ടു. ഉം എന്താ നോക്കുന്നത് എന്നും ഗംഗയുടെ ചോദ്യം. അത് കേട്ടതും വേലു, എന്താ നോക്കുന്നതെന്നോ? എന്നെ കാണുമ്പോ എനിക്ക് കലി കയറുക. എടാ എന്നാലും നീ ചെയ്യുന്നത് വലിയൊരു ദ്രോഹമല്ലേടാ. ഏ നിന്നെ ഞാൻ നിന്റെ ജീവൻ രക്ഷിച്ചവനാ, എന്നിട്ട് എൻ്റെ പെണ്ണിനെ നീ തട്ടിയെടുക്കാൻ നോക്കുമല്ലേടാ. ഇല്ല, ഞാനൊരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, എനിക്കങ്ങനെ ആരും തട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. നോണ പറയണ്ടടാ, നീ കാരണോ, നീ ഒറ്റ ഒരുത്തൻ കാരണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും ഞാൻ ഒരുപാട് സങ്കടത്തിലാ. മുമ്പൊക്കെ ഞാൻ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ എൻ്റെ അമലുവിന് എന്ത് മേടിച്ചു കൊടുത്താലും അവളത് കണ്ണിൽ തൊട്ടിട്ട് അവസാനം അത് ദേഹത്തണിയുന്നത്. എന്നാ കഴിഞ്ഞ ദിവസം ഞാൻ അവൾക്ക് മേടിച്ചു കൊടുത്തതെല്ലാം അവൾ തൂക്കിയെറിഞ്ഞു. അവളത് വലിച്ചെറിഞ്ഞതിൻ്റെ കാരണം നീ ഒറ്റ ഒരുത്തനാ. നിന്നെ നിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയാടാ നീ എൻ്റെ പെണ്ണിൻ്റെ മനം കവർന്നത്? എൻ്റെ പെണ്ണിനെ നീ തട്ടിയെടുക്കാൻ ശ്രമിച്ചില്ലേ? നിനക്കതിനുള്ള ശിക്ഷ മലദൈവങ്ങൾ തരുവടാ. ആ ദൈവങ്ങൾ നിന്നെ വെറുതെ വിടില്ല. നീ ഒരിക്കലും നല്ലവനായിരിക്കില്ലടാ. നിനക്ക് ഇവിടുന്ന് ജീവനോടെ പോകാൻ പറ്റില്ല. നീ നോക്കിക്കോ, നിന്നെ ഞാൻ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ എനിക്ക് തീർക്കാനും അറിയാം. കാട്ടു ചെന്നായ്ക്കൾ കൂട്ടത്തോടെ താമസിക്കുന്ന സ്ഥലം ഏതാന്ന് എനിക്കറിയാം. ആ കൊക്കയിലേക്ക് നിന്നെ തള്ളിവിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ നീ ജീവനോടെ ഈ ലോകം കാണില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേലു ഇങ്ങനെ ഗംഗയെ ഭീഷണിപ്പെടുത്തുക. അപ്പൊ ഗംഗാപ്രസാദ്, ഞാനൊരു പാവമാ വേലു, നീ ഒരു പാവമാണെന്ന് നീ പറയണ്ടടാ, എനിക്കറിയാം നീ എത്രമാത്രം ദുഷ്ടനാണെന്ന്. ഏ എന്തായാലും നിന്റെ ജീവൻ രക്ഷിച്ചവരെ നീ ചതിക്കുക. എൻ്റെ അമലു ഒരു പാവമാ, അവള് നിന്റെ സ്നേഹത്തിന് മുൻപിൽ വീണു പോയിട്ടുണ്ടെങ്കിൽ നീ ഒന്നോർത്തോ, അവളെ അവളെ ചതിക്കാമെന്നും അവളെ ചതിച്ച് അവളെ അവളുടെ ജീവിതം തകർക്കാമെന്നും നീ വിചാരിക്കണ്ട. എല്ലാം ഞാൻ അവസാനിപ്പിക്കും. ഞാനൊരു വാക്ക് പറഞ്ഞാൽ മതി, ഇവിടെ പിന്നെ എന്ത് നടക്കുന്നു എന്ന് എനിക്ക് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. അത് കേട്ടതും നമ്മുടെ ഗംഗ, അയ്യോ ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല, ഞാനൊരു പാവമാ, എല്ലാവരെയും സഹായിക്കുന്നവനാ. ഹാ നിന്നെ കാണുമ്പോഴേ എനിക്കറിയാം നീ പാവമാണോ ക്രിമിനലാണോ എന്ന്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കാട്ടിൽ ജീവിക്കുന്നതോ താമസിക്കുന്നതോ ഇവിടെ അഭയം തേടുന്നതോ കുഴപ്പമൊന്നുമില്ലാത്ത കാര്യമാണ്. പക്ഷെ ഇവിടെയുള്ളവരെ ചതിച്ച കാട്ടുദൈവങ്ങൾ ഒരിക്കലും പൊറുക്കില്ല, മലദൈവങ്ങളെ ഒരിക്കലും ക്ഷമിക്കില്ല. ഇവിടുത്തെ കാളിയമ്മയെ ശക്തിയുള്ള ദേവിയാ. അതുകൊണ്ട് തന്നെ ആ ദേവിയെ വേദനിപ്പിച്ചാൽ നിനക്കെന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പിന്നെ നിന്നെ ഭക്ഷണമാക്കുന്നത് ഇവിടുത്തെ മൃഗങ്ങളും നിന്റെ ചോര കുടിക്കുന്നത് കാളിയമ്മയുമായിരിക്കും, മനസ്സിലായോടാ എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ ഗംഗ, ഞാൻ എന്ത് ചെയ്തിട്ടാ എന്നും, നീ ഒന്നും ചെയ്യണ്ടടാ, നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അമ്മലൂന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടില്ല. മര്യാദയ്ക്ക് അവളെ മറക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഈ വേലു ആരാണെന്ന് നീ മനസ്സിലാക്കും. നിന്റെ കാര്യങ്ങൾ ഞാൻ ഫോറസ്റ്റ് ഓഫീസർമാരോട് പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഏ മൂപ്പൻ എന്നോട് പറയണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാ. പക്ഷേ ഞാനത് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഇവിടെ നിന്നും വലിച്ചഴച്ചുകൊണ്ട് നിന്നെ അവർ കൊണ്ടുപോകും. അതുകൊണ്ട് നീ സൂക്ഷിച്ച മോനെ. എൻ്റെ അമലുവിനെ ചതിച്ച് നീയേ ഓരോന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോയാ പോകാതിരുന്നാല് പിന്നെ നിനക്ക് ലഭിക്കാൻ പോകുന്നത് കൊടു കഠിന ശിക്ഷയായിരിക്കും, കഠിന ശിക്ഷ. ഉറങ്ങിക്കിടക്കുന്ന നിന്നെ ഞാനെടുത്ത് ചെന്നായ മേടയിൽ കൊണ്ടിടും എന്നും പറഞ്ഞുകൊണ്ട് വേലു ദേഷ്യപ്പെട്ടങ്ങ് പോവുക. നീ എന്തൊക്കെ പറഞ്ഞാലും ഇനി എനി നിനക്ക് രക്ഷയില്ലടാ. അമലു ഇപ്പൊ എൻ്റെ കയ്യിലാ. ആ ഇനി ഞാൻ പോയി, പക്ഷെ ഞാൻ പോകുന്നത് വരെ അമലു എൻ്റെ കൺട്രോളിലായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗംഗ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയും കിരണിനെയാണ്. അവർ വള്ളത്തിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കുക. ആ എന്തായാലും അല്ല സാറേ, സാറന്ന് കാട്ടിലൊരാളെ അന്വേഷിച്ച് വന്നായിരുന്നില്ലേ? ആ അയാളെ പിന്നെ കണ്ടായിരുന്നോ സാറേ? ഏയ് ഇല്ലടാ. ആ ഇല്ലടോ, അയാളെ പിന്നെ കണ്ടില്ല. ആ എന്നാ പേടിക്കണ്ട സാറേ, അയാളെ ഈ കാട്ടിലൊന്നും ഉണ്ടാവില്ല. ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഈ കാട്ടിനകത്ത് ഒരാൾ വീണ് കഴിഞ്ഞാ അയാളെ അയാളുടെ മാംസം പോലും കിട്ടില്ല, എല്ല് പോലും കിട്ടില്ല, പിന്നെയാണ് മാംസം. അതെ, ഇവിടത്തെ കാട്ടു ചെന്നായ്ക്കളെ പേടിക്കണം സാറേ. ആ ചെന്നായ്ക്കളുണ്ടല്ലോ കൂട്ടത്തോടെ വന്നു കഴിഞ്ഞാല് പിന്നെ അവസാനിപ്പിക്കും എല്ലാം. ഒരൊറ്റ എണ്ണവും ജീവനോടെ പുറത്തേക്ക് വരില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല കല്യാണി, എന്തായാലും അവൻ ഇവിടെ ഇല്ല കല്യാണി. അവനെ ആ ചെന്നായ്ക്കൾ തിന്നു കാണും. ഇല്ല കിരണേട്ടാ, അങ്ങനെ ഒരു ഇതെനിക്കില്ല. കാരണം നമ്മൾ സൂക്ഷിക്കണം, അപകടം ഒളിഞ്ഞിരിക്കുക. ഏത് വേഷത്തിലും അപകടം പാഞ്ഞു പതുങ്ങിയിരിക്കും, പാഞ്ഞു വരും. ഗംഗാപ്രസാദ് ജീവിച്ചിരിക്കുന്നത് കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അവൻ ശരിക്കും മരിച്ചിരുന്നെങ്കിൽ കാർത്തിക ചേച്ചിക്കും ലക്ഷ്മി അമ്മയ്ക്കും ഇപ്പൊ പേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം പിന്നീട് അയാൾ ചോദിക്കുക വള്ളംകാരൻ, എന്താ സാറേ കാതിൽ പറയുന്നേ? ഏയ് ഒന്നുമില്ല, ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുമായിരുന്നു. അന്ന് ആ ഞാൻ അന്വേഷിച്ചു വന്നവനുണ്ടല്ലോ, അവനെ ഒരു കൊടും ക്രിമിനലാ. നാട്ടില് പലരെയും കൊല്ലാൻ ശ്രമിച്ചിട്ട് മുങ്ങി നടക്കുമായിരുന്നു. ഈ ഇടയിലും അവൻ അവനെ പോലെ ഒരാളെ ഞങ്ങൾ കണ്ടു. അതുകൊണ്ടാണ് അവൻ കാട്ടിൽ പതുങ്ങിയിരുന്നിട്ട് രാത്രിയാവുമ്പോൾ പുറത്തിറങ്ങുവാണോന്ന് അറിയാൻ വേണ്ടിയാ. ഏയ് അങ്ങനെ ഒരാൾ കാട്ടിലുണ്ടെങ്കിൽ മൂപ്പൻ അറിയാതിരിക്കില്ല സാറേ. ആ പിന്നെ മൂപ്പനറിയാതെ കാട്ടിലൊന്നും നടക്കത്തുമില്ല. പിന്നെ കാടിനെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ മലദൈവങ്ങളെ ചോ പകരം ചോദിക്കും. കാടിനെ ചതിച്ച് അവിടെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ വെറുതെ വിടില്ല മലദൈവങ്ങൾ. അത്രയ്ക്ക് ശക്തിയാ മലദൈവങ്ങൾക്ക്. നമ്മൾ നാട്ടിൽ അമ്പലത്തിലൊക്കെ വെച്ച് പൂജിക്കുന്ന ദൈവങ്ങളെക്കാൾ ശക്തി കൂടിയ ദൈവ മലദൈവങ്ങൾ. അത് കേട്ടതും ആ ഞാൻ കേട്ടിട്ടുണ്ടതൊക്കെ. എന്നാലും ഈ ഈ മൂപ്പനെന്ന് പറയുന്ന ആള് കാട്ടിലെ രാജാവല്ലേ? അതെ സാറേ, തലപ്പാവുമില്ല കോലുമില്ല, ഒന്നുമില്ലെങ്കിലും ആ മൂപ്പൻ എന്ത് പറഞ്ഞാലും കാട്ടിലുള്ളവരനുസരിക്കണം. അതാണ് അവിടുത്തെ നിയമം. ആ നാട്ടിലൊരാൾ തേനും കൊണ്ട് വരാറുണ്ടേ, മാസത്തിലൊരിക്കൽ വരാറ്. ആ തേന് ആവശ്യമുണ്ടായിരുന്നു. നാട്ടിലാണെങ്കിൽ തേനിന് ആവശ്യം ഒരുപാട് കൂടുതലാണ്. തേനിന് ആവശ്യമുള്ളവർ കുറേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ തേൻ അന്വേഷിച്ചാ ഞാനിപ്പോ വന്നത്. ആ നമ്മുടെ വേലു ആയിരിക്കും സാറേ നാട്ടിൽ തേനും കൊണ്ടുവരുന്നത്. ആ വേലു തന്നെയാ. ആ വേലുവേ മൂപ്പന്റെ മരുമോനാവാൻ പോകുന്ന ആളാ, കാടിന്റെ അടുത്ത മൂപ്പൻ. ആ അതെങ്ങനെ? ആ മൂപ്പന് മക്കളില്ലെങ്കിൽ, ആൺമക്കളില്ലെങ്കിൽ പെൺമക്കളെ കെട്ടുന്ന ആരാണോ അയാളാണ് അടുത്ത മൂപ്പൻ. ഓ അങ്ങനെയാണോ? ആ നമ്മുടെ വേലു മാസത്തിലൊരിക്കൽ നാട് നാട്ടിൽ പോകാറുണ്ട്. എന്നിട്ട് അവിടെ പോയി ഓരോന്നൊക്കെ ഇതാക്കിയിട്ട് ഇങ്ങനെ എന്താ പറയുക, തേനൊക്കെ വിറ്റ് കൈ നിറയെ കാശുമായിട്ട് തിരിച്ചു വരും. ആ ഈ വള്ളത്തിലാ വേലു പോകുന്നത് വരുന്നതൊക്കെ. ആണോ? അത് നല്ല കാര്യമാണല്ലോ. ആ അതെ. ആ പിന്നെ കാട്ടില് വന്യമൃഗങ്ങളെ പേടിക്കൊന്നും വേണ്ട സാറേ. ചെന്നായ്ക്കള് ആ അവൾക്ക് അവർക്ക് മനസാക്ഷിയൊന്നും ഇല്ലെങ്കിലും ആ എങ്ങനെയെങ്കിലും ഒറ്റയടിക്കൊന്നും ആരും തട്ടില്ല. അത് കേട്ടതും മനസാക്ഷിയോ ചെന്നായ്ക്കൾക്കോ? അതെ, ചെന്നായ്ക്കൾക്ക് മനസാക്ഷി ഇല്ല സാറേ, തീരെയില്ല. അതുകൊണ്ട് ആരെ കിട്ടിയാലും കടിച്ചു കീറും. പിന്നെ ഈ പാമ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് സാറേ. അതുകൊണ്ട് അണലിയെയും ബാക്കിയുള്ളവനെയൊക്കെ പേടിക്കണം കേട്ടോ. ഏ ആ അതൊക്കെ ഉണ്ടടോ. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. കാട്ടിൽ പോകാന്ന് വിചാരിച്ച് ഇറങ്ങിയതല്ലേ, ഇനിയിപ്പോൾ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോകാന്ന് തന്നെ വിചാരിച്ചു. ആ അതെ അക്കരെ എത്തി സാറേ, കാടെത്തി എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇറങ്ങുക. അപ്പൊ കല്യാണി കിരണിന്റെ കൈ പിടിച്ച് ഇറക്കി കൊടുക്കുക. ഇത് കൊള്ളാലോ, ഭാര്യ ഭർത്താവിനെയാണോ ഇറക്കി കൊടുക്കുന്നത്? അത് പിന്നെ ചേട്ടാ, ഇവൾക്കേ ഇവളുടെ വീട് കായലോരത്തായിരുന്നു. അതുകൊണ്ട് വള്ളത്തിൽ പോകാനും വരാനും കയറാനും ഇറങ്ങാനും ഒന്നും ഇവക്ക് പേടിയില്ല. അതുപോലെ നീന്തലൊക്കെ നന്നായിട്ട് അറിയാം. ആ നീന്തലൊക്കെ നന്നായിട്ട് പഠിച്ചവളാ. ആണോ? ആ അതൊരു അത്ഭുതമാണല്ലോ. അതെ, എനിക്ക് നീന്താനൊക്കെ നന്നായിട്ടറിയാം. ഈ കായലിൽ വീണാലും ഞാൻ നല്ല അന്തസ്സായിട്ട് തന്നെ നീന്തി അപ്പുറത്ത് കിടക്കും. അത് കേട്ടതും അത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിരിക്കുക. അല്ല സാറേ, സാറ് പോയിട്ട് ഇന്ന് തന്നെ തിരിച്ചു വരുമോ? പിന്നെ ഞാൻ അവിടെ കിടക്കാൻ പോവാണോടോ? ഏ ഞാൻ ഇന്ന് തന്നെ വരും. ആ എന്നാലേ സാറ് തിരിച്ചു വരുമ്പോൾ കാശ് തന്നാൽ മതി. ആ അവിടെ പോയി ഇറങ്ങിയിട്ട് കാശ് തന്നാൽ മതി. കഴിഞ്ഞ പ്രാവശ്യം സാറ് വന്നപ്പോൾ കാശ് തന്നില്ലേ? ആ കാശ് തന്നെ കൂടുതലായിരുന്നു. പിന്നെ തിരിച്ച് ബാക്കി മേടിച്ചതുമില്ല. അതുകൊണ്ട് ഇനി എനിക്ക് നിങ്ങൾ വന്നതുകൊണ്ട് അക്കരയ്ക്ക് പോകേണ്ട ആവശ്യവുമില്ല. എനിക്ക് ഇനി ഒരാളെ കൂട്ടിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യാം സാറേ. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. നിങ്ങൾ പോയിട്ട് വാ. ആ ശരി ശരി ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും കൂടെ കാട്ടിലൂടെ നടക്കുക. ഉം ഭയങ്കരം കാടാ കിരണേട്ടാ, കണ്ടിട്ട് തന്നെ. എന്തായാലും ഈ കാട്ടിനകത്ത് താമസിക്കുന്നവരെ സമ്മതിക്കണം അല്ലേ കിരണേട്ടാ? പക്ഷെ ഈ കാട്ടിലുള്ളവർക്കൊന്നും ഇവിടെ ജീവിക്കാൻ പേടിയില്ല കല്യാണി. കാരണം ഈ കാട്ടിലുള്ളവരെയൊന്നും മൃഗങ്ങളൊന്നും ചെയ്യില്ല. മൃഗങ്ങൾക്ക് നന്നായിട്ടറിയാം ഇവിടെ ജീവിക്കുന്നവരെ. ആ അത് ശരിയാ, അതവരുടെ ഭാഗ്യ. പക്ഷെ കാട്ടിൽ നിന്ന് ആരെങ്കിലും നാട്ടിൽ വന്നാ അവരുടെ മണം മൃഗങ്ങൾക്ക് ശരിക്കറിയാൻ പറ്റും. അയ്യോ, അപ്പൊ മൃഗങ്ങളെല്ലാം വരുമോ കിരണേട്ടാ? ഏയ് ഈ സമയത്ത് അങ്ങനെയൊന്നും വരില്ല. എന്തായാലും ദാ നമുക്ക് നടക്കാം. അപ്പോഴത്തേക്കും വേലു വരിക. ആ സാർമാരെ, ആ എടാ വേലു, നിനക്ക് സുഖമാണോടാ? ആ സുഖ സാർമാരെ. നീ എന്താടാ ഒറ്റയ്ക്ക് ഇതിലൂടെ നടക്കുന്നേ? അത് പിന്നെ തേൻ ശേഖരിക്കാൻ വന്നതാ സാറേ. ആണോ? അപ്പൊ തേനീച്ചയൊക്കെ കുത്തിയാൽ എന്ത് ചെയ്യോടാ? അതിനുള്ള മരുന്നൊക്കെ ഉണ്ട്. കണ്ണിലൊക്കെ കുത്താണ്ട് നോക്കിയാൽ മതി സാറേ, വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തേനീച്ച കുത്താതിരിക്കാനുള്ള ഇതൊക്കെ ചെയ്യാനുള്ളതൊക്കെ ഉണ്ട് സാറേ. ആണോ? ആ അല്ല സാറേ, സാറ് എന്താ ഇപ്പൊ വന്നത്? തേൻ മേടിക്കാൻ മാത്രമാണോ? അതിന് മാത്രമല്ലടാ, ഞാൻ അന്ന് നിന്നെ ഫോട്ടോ കാണിച്ച് ഒരാളെ ചോദിച്ചില്ലായിരുന്നോ? ആ അതെ, അയാളെ കുറിച്ചും കൂടെ അന്വേഷിക്കണമെന്നുണ്ടായിരുന്നു. ഈ കാട്ടിൽ അയാളുണ്ടോടാ? ഏ ഇല്ല സാറേ. ആ ഇതിന് ഈ ഇടയ്ക്ക് ഞാൻ ഈ കാ നാട്ടിൽ ഈ കാട്ടിലെ മൂപ്പന്റെ മോളെ കണ്ടായിരുന്നു. അന്നൊരു ദിവസം ഞാൻ ഈ കാട്ടിൽ വന്നിട്ടുണ്ട്. മൂപ്പന്റെ മോളെന്ന് പറയുമ്പോൾ അമലു എന്നാ പേര് പറഞ്ഞത്. അമലുവോ? ആ എപ്പോഴാ സാറേ കണ്ടത്? ഈ ഇടക്കാ. ആ ആ അമലുവിനെ കെട്ടാൻ പോകുന്നത് ഞാനാ സാറേ. ആണോ? കൺഗ്രാചുലേഷൻ ഡാ. അത് കേട്ടതും നമ്മുടെ വേലുവിനത് മനസ്സിലായില്ല. അതെന്താ സാറേ? ആ അത് നിന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചതാ. ആ അതെ സാ, നീയാണ് ഈ കാട്ടിലെ അടുത്ത മൂപ്പനല്ലേ? ആ അതെ സാറേ. പിന്നെ മൂപ്പൻ ആൺമക്കളില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാ. ഈ കാട്ടിൽ നിയമം അനുസരിച്ച് ആൺമക്കളുണ്ടെങ്കിൽ ആൺമക്കൾ മൂപ്പനാവും, ആൺമക്കളില്ലെങ്കിൽ ആ മകളെ കല്യാണം കഴിക്കുന്ന ആ മകളുടെ ഭർത്താവാണ് മൂപ്പൻ. അപ്പൊ ഭാവിയിലെ ഒരു കുഞ്ഞു മൂപ്പനാണ് നീ അല്ലേടാ? ആ അതെ അതെ സാറേ. എന്തായാലും സന്തോഷായി സാറുമാരെ, നിങ്ങൾ വന്നല്ലോ. ആ സാറേ, ഇവിടുന്ന് വീട്ടിൽ കുടിലേക്ക് കുറച്ച് ദൂരമുണ്ട്. സാറ് വരുമെന്നറിയാം, പക്ഷെ സാറമ്മയോ? എടാ ഇവൾക്ക് അതിന് ഒരു കുഴപ്പമില്ല. നിങ്ങളെ പോലെയൊക്കെ ജീവിച്ചവളാ ഇവളും. അതുകൊണ്ട് നടക്കാനൊന്നും ഇവൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവളെ വലിയ ഇന്റീരിയർ വർക്കറാ. അതുകൊണ്ട് ഇവൾക്ക് കാടിൻ്റെ പ്രകൃതി, കാടിൻ്റെ ഭംഗിയും ഇതിൻ്റെ ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എത്ര ദൂരം നടക്കാനും കുഴപ്പമില്ല.
എന്നാ പിന്നെ വാ സാറേ, നമുക്ക് നടക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ആ എപ്പോഴാടാ നിന്റെ കല്യാണം? അതൊക്കെ ഉണ്ടാവും സാറേ, കുറച്ചാവും. ആ എടാ അവനെക്കുറിച്ച് വല്ല വിവരം ഉണ്ടോടാ? ഏ ഈ കാട്ടിൽ വന്നവനല്ലേ, ഈ കാട്ടിലേക്ക് അവൻ വന്ന് വീണത്. അപ്പോൾ വേലു ഓരോന്ന് ആലോചിക്കുക. നീ എന്തോ ആലോചിക്കുന്നുണ്ടല്ലോ. അന്ന് ഞാൻ അവൻ്റെ ഫോട്ടോ കാണിച്ചപ്പോൾ നീ കുറേ ഇരുന്ന് ആലോചിച്ചു. ഈശ്വര, അവനെക്കുറിച്ചുള്ള സത്യം പറയാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് എനിക്ക് സന്തോഷമായേനായിരുന്നു. അവൻ അവൻ എൻ്റെ അമലുവിനെ തട്ടിയെടുത്തവനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വേലു നിൽക്കുക. എന്താടാ? ഏയ് ഒന്നുമില്ല സാറേ, സാറ് വാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കിരണിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ കല്യാണിയുടെ കാലിലൊരു മുള്ള് കയറുക. അയ്യോ കിരണേട്ടാ, ആ അയ്യോ സാറമ്മയുടെ കാലിൽ മുള്ള് കുത്തിയോ? സാറ് ഷൂ ഇട്ടിരിക്കുന്നോണ്ട് കുഴപ്പമില്ല, സാറമ്മയ്ക്ക് ചെരുപ്പല്ലേ, ഓ അതുകൊണ്ടാ, സാരമില്ല നടക്ക് വേലു എന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരൂടെ പോവുക. ഈ സമയം ജനൽ വഴി ഗംഗാപ്രസാദ് കിരണിനെയും കല്യാണിയും കണ്ട് ഞെട്ടുകയാണ്. അപ്പൊ അമലു, ഈശ്വര, ഇവൻ ഇത് ആരൊക്കെയാ കൂട്ടിക്കൊണ്ട് വരുന്നേ? അന്ന് അന്ന് ഇവര് വിനായകേട്ടനെ അന്വേഷിച്ച് വന്നതല്ലേ? അപ്പോ ഗംഗാപ്രസാദ് അതെ എന്നും തലയാട്ടുക. എന്നിട്ട് ഇവൻ വീണ്ടും അവരെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുക, മനഃപൂർവ്വം ചെയ്യുന്നതാ. ദേ വിനായകേട്ട, അവരങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്കും ആ മുറിയിൽ പോയി ഒളിച്ചിരുന്നോ, അവർ പോയി കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നാൽ മതി. വേലുവേ നമ്മളോട് പ്രതികാരം ചെയ്യുക മനഃപൂർവ്വം. അതുകൊണ്ട് വിനായകേട്ടൻ പുറത്തേക്കൊന്നും വന്നേക്കല്ലേ, അവൻ വിനായകേട്ടനെ കൊല്ലാൻ വന്നതാ, എനിക്കതറിയാം. അത് കേട്ടതും ഗംഗ, അതെ അതെ എന്നെ കൊല്ലാൻ വേണ്ടി വന്നതാ, അവനെ എനിക്ക് പേടിയാ, എന്നെ ഈ അവസ്ഥയിലാക്കിയത് അവരാ, അതുകൊണ്ട് അതുകൊണ്ട് എന്നെ കാണിച്ചു കൊടുക്കല്ലേ അമലു. എന്താ വിനായകേട്ടി പറയുന്നേ, ഞാൻ കാണിച്ചു കൊടുക്കുവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമലു ഗംഗാപ്രസാദിനെ സമാധാനിപ്പിക്കുക. ഈ സമയം മൂപ്പനും നമ്മുടെ മൂപ്പൻ്റെ ഭാര്യയും കൂടെ അവിടെ ഇങ്ങനെ ഇരിക്കുക. ആ അതെ മാമ, ദേ ഇതാ നാട്ടിൽ നിന്ന് വന്ന സാറുമാര്, എൻ്റെ ഇന്ന് തേൻ മേടിക്കാറുള്ള സാറുമാര്. ആ ഇതാണ് എൻ്റെ മാമനും മാമിയും. അപ്പം നമസ്കാരമൊക്കെ പറയുക. കയറി ഇരിക്കും മക്കളെ, നിങ്ങൾ കാട് കാണാൻ വന്നാണോ? കാട് കാണാനും കുറച്ച് തേൻ മേടിക്കാനും വന്നതാ മൂപ്പ. എന്തായാലും സന്തോഷായി, നിങ്ങളുടെ ഈ ജീവിതമൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ഞങ്ങളെ ചുക്ക് കാപ്പി എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് മൂപ്പൻ്റെ ഭാര്യ ചുക്ക് കാപ്പി എടുക്കാനായിട്ട് പോവുക. ഇവിടുത്തെ ചുക്ക് കാപ്പിക്കേ സ്പെഷ്യൽ കൂട്ടൊക്കെ ചേർക്കാറുണ്ട്, അതുകൊണ്ട് അത് കുടിച്ചു കഴിയുമ്പോൾ നല്ല ഉന്മേഷം കിട്ടും. ആ ഞങ്ങൾക്ക് ഈ വലിയ വലിയ വീട്ടിലൊന്നും താമസിച്ച് ശീലമില്ല, ഇതാ സുഖം മോനെ എന്നും പറയുക. ഈ സമയം ആ അല്ലെങ്കിലും ഇതാ നല്ലത്, കാടിൻ്റെ നടുവിൽ ഇങ്ങനൊരു വീടും ഈ വീട്ടിൽ സുരക്ഷിതനായിട്ട് ജീവിക്കുന്നതും വലിയ ഭാഗ്യ എന്നും കല്യാണി പറയുക. അത് കേട്ടോണ്ട് ഗംഗ അവിടെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.